ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ നടന്ന ഒരു സംഭവമാണിത്. ക്ലാസ്സിൽ ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കെ കുട്ടികളെല്ലാവരും പുറത്തേക്ക് നോക്കി ചിരിക്കുകയും എന്തൊക്കെയോ സംസാരിക്കുകയുമൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ടീച്ചർ കുട്ടികളെ വിളിച്ച് കാര്യമന്വേഷിച്ചു. കൂട്ടത്തിലൊരുവൻ പറഞ്ഞു, അതാ പുറത്തൊരു പയ്യൻ നിൽക്കുന്നുണ്ട്, അവൻ തണുത്തു വിറച്ച് നിൽക്കുകയാണ്, അവനെ കണ്ട് ചിരിച്ചതാണെന്ന്. ടീച്ചർ പുറത്തേക്ക് നോക്കി. കുട്ടികൾ പറഞ്ഞത് ശരി തന്നെയാണ്. ഒരു ബാലൻ അതാ ജനാലയ്ക്കരികിൽ തണുത്തു വിറച്ച് നിൽക്കുന്നുണ്ട്. ടീച്ചർ അവനെ വിളിച്ച് കാര്യമന്വേഷിച്ചു. അവൻ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാൻ ടീച്ചർ പഠിപ്പിക്കുന്നത് കേൾക്കുവാനായി ജനാലയ്ക്കരികിൽ നിൽക്കുകയായിരുന്നു. ടീച്ചർ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ ക്ലാസ്സിലേക്ക് വരാത്തത്? അപ്പോൾ അവൻ പറഞ്ഞു, അവനെ പഠിപ്പിക്കുവാൻ അവൻ്റെ മാതാപിതാക്കൾക്ക് സാമ്പത്തിക ഭദ്രതയില്ലത്രേ. ടീച്ചർ ചോദിച്ചു, നീ പറയുന്നത് സത്യമാണെങ്കിൽ ഞാൻ ഇന്നലെ പഠിപ്പിച്ചതും അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള ദിവസങ്ങളിൽ പഠിപ്പിച്ചതുമായ കാര്യങ്ങളിൽ ഒരു കാര്യം നിനക്ക് പറയാമോ? ടീച്ചറിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടവൻ ആ ദിവസങ്ങളിൽ ടീച്ചർ പഠിപ്പിച്ചത് മുഴുവനും പറഞ്ഞു കേൾപ്പിച്ചു. ടീച്ചർ അവനോട് പറഞ്ഞു, നീ പൈസയെക്കുറിച്ച് ആകുലപ്പെടേണ്ട, നാളെ മുതൽ ക്ലാസ്സിലേക്ക് പോന്നോളൂ, ഞാൻ നിനക്ക് വേണ്ടത് ക്രമീകരിക്കാം. അവൻ ക്ലാസ്സിൽ വന്നു പഠിക്കുവാൻ തുടങ്ങി. പിന്നീട് ആ പഠനം പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ മറ്റു സാമൂഹിക സംഘടനകളുടെ സഹായത്തോടെ അവൻ വീണ്ടും ഉയർന്ന പഠനങ്ങൾ പഠിച്ചു. അങ്ങനെ അവൻ പഠിച്ചു വലുതായി ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരു ഇറ്റാലിയൻ എഴുത്തുകാരനായി മാറി. ആ എഴുത്തുകാരനാണ് ലുഡോവിക്കോ അന്റോണിയോ മുറത്തോളി. പ്രിയരെ, നമുക്ക് മനസ്സുണ്ടെങ്കിൽ മാർഗം താനേ തെളിയും എന്ന ഈ ചെറിയ സംഭവം നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മനസ്സുള്ളവർക്ക് മാത്രമേ മാർഗങ്ങൾ തെളിയുകയുള്ളൂ എന്നേ. God bless you.